Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീട് തൊടുപുഴ മൂവാറ്റുപുഴ റൂട്ടിലാണ്. വാഴക്കുളം എന്ന് പറയും. ഒൻപത് സെൻറ്റ് സ്ഥലം, ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് മൂന്ന് ബെഡ്റൂമാണുള്ളത്. മൂന്നും അറ്റാച്ച്ഡാണ്. നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കയറി ചെന്നാൽ അടിപൊളി ഇൻറ്റീരിയർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. വീടിന് പാർട്ടി എഴുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. വാഴക്കുളം ടൗണിലേക്ക് രണ്ടര കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. തൊടുപുഴ ടൗണിലേക്ക് ഒൻപത് kilometre. School, hospital, church, super market എല്ലാം ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ. ഞാൻ എപ്പോഴും പറയാനുള്ളൊരു കാര്യമാണ്, നിങ്ങളിപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ കാണുന്നത്. അപ്പോൾ ചാനൽ കാണുമ്പോൾ മറക്കാതെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. ഇങ്ങനെ അടിപൊളി വീടുകളുടെ വീഡിയോ വീണ്ടും വീണ്ടും ഇടാൻ ഇടണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പാർട്ടി എഴുപത് ലക്ഷം രൂപ ചോദിക്കുന്നു. റെസിഡൻഷ്യൽ ഏരിയ ആണ്. ലോൺ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ എൺപത് ശതമാനം വരെ ലോൺ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക. വലിയ ബാത്റൂം, എല്ലാ വർക്കുകളും തീർന്നിട്ടുണ്ട്. കോമ്പൗണ്ട് കോമ്പൗണ്ടുകളെല്ലാം ചുറ്റിലും കെട്ടി തിരിച്ച് നാലതിരും തിരിച്ചിട്ടേക്കുന്നതാണ്. ബി ടി ആറിൽ പുരയിടമായിട്ടാണ് കിടക്കുന്നത്. ലോൺ സംബന്ധമായ ആവശ്യങ്ങൾക്ക് എത്ര വേണമെങ്കിലും ലോൺ കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. മുറ്റത്ത് മൂന്നാല് വണ്ടികൾക്കും പാർക്ക് ചെയ്യാം. സൈഡിലൊരു കാർ പോർച്ച് ഉണ്ട്. വലിയ വണ്ടികളൊക്കെ കെട്ടിയിടാൻ പോകുന്ന വലിയ കാർ പോർച്ചാണ്. മെയിൻ ബസ് റൂട്ടിലേക്ക് അറുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. നമുക്ക് വീണ്ടും ബാക്കിലേക്കൊന്ന് പോയി നോക്കാം. നാലതിരും തിരിഞ്ഞു കിടക്കുന്നതാണ്. അപ്പോൾ വീണ്ടും ഒന്ന് ഓർപ്പിക്കുവാണ്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക. Royal Properties Muvattupuzha. Thank you.